ഞാൻ ലക്ഷ്മി ദേവി പി, ആലപ്പുഴ ജില്ലയിൽ കാർത്തിപ്പള്ളി താലൂക്കിൽ ഹരിപ്പാട് കാരിച്ചാൽമുറിയിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ജസ്പൈഡ് കമ്പനിയെ പറ്റി അറിയാൻ കഴിഞ്ഞു. അങ്ങനെ ജസ്പൈഡ് കമ്പനിയിൽ ചന്ദനം 20 ചന്ദനത്തൈ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് 5 സെന്റ് ഭൂമി നമ്മുടെ പ്രകൃതി സൗന്ദര്യമായ wayanad ജില്ലയിൽ വിൽക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് അവിടുത്തെ 5 സെന്റ് പ്ലോട്ട് ഞാൻ മേടിക്കുകയും ഭാവിയിൽ ഇതിന്റെ സാധ്യത കണ്ട്, ഇന്ന് ഇന്ത്യയിൽ നമുക്ക് ചന്ദനം ലഭിക്കാനില്ല, ഇന്ന് നമ്മൾ ഓസ്ട്രേലിയയിൽ നിന്ന് ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ സാധ്യതകൾ കണ്ടുകൊണ്ട്, മുൻകൂട്ടി കണ്ടുകൊണ്ട് ഏകദേശം ഒരു 3 കോടി 5 കോടി രൂപ എനിക്ക് സ്വന്തമാക്കാനും ഈ ലോകം അറിയപ്പെടുന്ന ഒരു കോടീശ്വരിയായി മാറാൻ കഴിയും എന്ന് തന്നെ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഈ പ്ലോട്ടിന്റെ ഉടമസ്ഥയായി. ഈ കമ്പനിയെ പറ്റി എനിക്ക് പറയാനുള്ളത്, ഇത്രയും നല്ല, നമ്മൾ ഒരുപാട് തട്ടിക്കൂട്ട് കമ്പനികളും MLM-ഉം എല്ലാം അതായത് ഓൺലൈൻ ബിസിനസ്സും ഒക്കെ ചെയ്യുന്ന ധാരാളം കമ്പനികൾ കണ്ടിട്ടുണ്ട്, പലരും എന്നെ സമീപിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്രയും നമുക്ക് ലോകത്തിൽ തന്നെ വിശ്വസിക്കാൻ കഴിയുന്ന എത്രയും നല്ലൊരു കമ്പനി, പറയുന്ന കാര്യങ്ങൾ അപ്പടുതി അന്ന് തന്നെ അത് സാധിക്കും. അന്ന് തന്നെ നമുക്ക് കിട്ടേണ്ട പ്രോഫിറ്റ്സ് ആയാലും കമ്മീഷൻ ആയാലും എന്ത് വാക്ക് പറഞ്ഞിട്ടുണ്ടോ അത് പാലിക്കുന്ന വിശ്വസ്തയായ, വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു നല്ല കമ്പനിയാണ് ജസ്പൈഡ് ഇന്റർനാഷണൽ കമ്പനി. ഇത് കേൾക്കുന്ന എല്ലാവരും ഇതിൽ ഭാഗവാക്കാകാനും നമ്മുടെ ഭാവി സുരക്ഷിതമാക്കാനും ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. Thank you.